ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ ഷോൾഡറിന്റെ സ്ലോപ്പ്, ഈ ഷോൾഡർ സ്ലോപ്പ് എല്ലാവർക്കും കൊടുക്കണമെന്നുള്ളതാണ്. ഈ രണ്ട് സൈഡിലും ഇപ്പോൾ കണ്ട നമ്മുടെ ഒരാളുടെ ഷോൾഡറിന്റെ സ്ലോപ്പ് ഇതേപോലെ കുറച്ചിങ്ങോട്ട് താന്ന രീതിയിലാവും ഉണ്ടാവുക. കണ്ട, നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ലേ? നമ്മൾ ഏതൊരാളുടെയും ഷോൾഡറിന്റെ ചെരിവ് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വരിക. ഇത് നമ്മൾ കൊടുക്കണമെന്നാണ് അളവ് ബ്ലൗസിലും അതേപോലെ തന്നെ ചുരിദാറൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കണമെന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ കുറേ ആളുകൾക്കുള്ള സംശയമാണ്, അത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇതിപ്പോൾ 13 ഒരാളുടെയാണ്. ഷോൾഡർ 13 ഒരാൾക്ക് നമ്മൾ ഒരു 2.5 ഇഞ്ചും 2.5 ഇഞ്ചും കൂടിയായിട്ട് 5 ഇഞ്ച് നമ്മളിത് കൊടുക്കും. അപ്പോൾ 13, 12, 11, ഇപ്പം എത്ര നോക്കുക പോവുക എന്നുള്ളത്, 4, 5, അപ്പോൾ 8 ഇഞ്ച് വരും. നമ്മൾ ഇതിൽ നിന്ന് 5 ഇഞ്ച് നമുക്ക് കഴുത്തിന്റെ ഇതിനായിട്ട് പോവും. ബാക്കി നമുക്ക് 8 ഇഞ്ചാണ് വരിക. 8 ഇഞ്ചിന്റെ പകുതിയല്ല ഒരു സൈഡിൽ വരിക, അപ്പോൾ 4 ഇഞ്ചാണ് വരിക. ഈ 4 ഇഞ്ച് വരുമ്പോൾ നമുക്ക് ഒരു കാലിഞ്ചോളം ഷോൾഡർ ചെരിവ് കൊടുക്കണം. 4 ഇഞ്ച് വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്നല്ല വരിക, ഈ 4 ഇഞ്ച് എവിടെ തുടങ്ങുന്നത് നോക്കുക, ഈ ഭാഗത്തുനിന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കാലിഞ്ചും പോയിന്റും ഒക്കെ ആയിട്ട് കൊടുക്കുക. ഇനി ഇതേപോലെ തന്നെ നമ്മളൊരു 3 ഇഞ്ചാണ് വരുന്നുള്ളൂ. നല്ല വൈഡിൽ നമ്മൾ ഇതേപോലെ നല്ല വൈഡിൽ നെക്ക് എടുക്കുന്ന ആളാ വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നെക്കിന്റെ അകലം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആകെ 1.5 ഇഞ്ചുള്ളൂ ഷോൾഡർ വരുന്നത്, 1.5 ഇഞ്ചാ ഷോൾഡർ വരിക. അപ്പോൾ നമ്മൾ ഇതിന് ഷോൾഡർ ചെരിവ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഭാഗം ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെയാണ് നമുക്ക് കുറച്ച് ഉയരം കൂടുക. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഇവിടെ കുറച്ച് ചെരിവ് കുറവാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഷോൾഡർ ചെരിവ് എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ല ഹൈ നെക്ക്, നല്ല കുടുങ്ങിയ നെക്ക് ഉണ്ടാവില്ല, ഹൈ നെക്ക് എന്നൊക്കെ പറയുമല്ലോ, അതിനൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഒരു 1.25 ഇഞ്ചൊക്കെ നമ്മൾ ഷോൾഡർ ചെരിവ് എടുക്കേണ്ടി വരും. അത് നമുക്ക് ഹൈ നെക്കിന്റെ ക്ലാസ്സിൽ പറയാം. പക്ഷേ നമ്മൾ സാധാ കോളർ നെക്ക് വെക്കുമല്ലോ, കോളർ നെക്ക് വെക്കുകയാണെങ്കിലും നമ്മൾ ഷോൾഡർ ചെരിവ് അര ഇഞ്ചോളം നമുക്ക് കൊടുക്കാം. ഇവിടെ നമുക്ക് അര ഇഞ്ചോളം ഷോൾഡർ ചെരിവ് കൊടുക്കാം. നമുക്ക് ഈ ഹാഫ് കോളർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അര ഇഞ്ചോളം ഷോൾഡർ ചെരിവ് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒന്നും കൂടി പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഷോൾഡർ 13 വന്ന ആളുടെ അളവാണ് പറയുന്നത്. ഷോൾഡർ 13 വന്ന ആൾക്ക് ഷോൾഡർ ചെരിവ് കൊടുക്കണമെന്ന് ചോദിച്ചാൽ ചില ആളുകൾക്ക് ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടാണ് വരിക, അവർക്കാണെങ്കിൽ ഷോൾഡർ ചെരിവ് കൊടുക്കണ്ട. ഇതേപോലെ പതിഞ്ഞിട്ട് വരുന്ന ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോൾഡർ ചെരിവ് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആളുടെ ശരീരത്തിൽ നിന്ന് ഒരാളെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഇനിയിപ്പോൾ നമ്മൾ ഈ ഡ്രസ്സ് കണ്ടാൽ നമുക്ക് അത്ര തന്നെ മനസ്സിലാവില്ല. ഒരാളിങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആളെ ഷോൾഡർ ചെരിവ് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും ഈ ആൾക്ക് ഷോൾഡർ ചെരിവ് കൊടുക്കണോ ഇല്ലേ എന്നുള്ളത്.
ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ ഷോൾഡർ ചെരിവൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ നേരത്തെ അളവെടുത്ത ആളത്ര തന്നെ എനിക്ക് ഷോൾഡർ ചെരിവ് വരുന്നില്ല. ഷോൾഡർ ചെരിവ് ഇവിടെ കണ്ടാൽ ഷോൾഡർ കുറച്ച് കുറവാണ്, ഒരു 2.5 ഇഞ്ചൊക്കെ ഷോൾഡർ വരുള്ളൂ. നെക്കിന് വൈഡാണ് കൂടുതൽ. അപ്പോൾ എൻ്റെ ശരീരത്തിന് എൻ്റെ അളവിന് അനുസരിച്ച് എനിക്ക് ഷോൾഡർ ചെരിവിൻ്റെ ആവശ്യമില്ല. കണ്ട ഷോൾഡർ ഇവിടെ കുറവാണ്. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നമുക്ക് നമ്മുടെ കയ്യിൻ്റെതാണ് വരുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ ഷോൾഡർ കുറവുള്ള ആളുകൾക്കും ഷോൾഡർ ചെരിവിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇനി കറക്റ്റായിട്ട് നമ്മൾ വരച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഷോൾഡർ ചെരിവ് കൊടുക്കണോ എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഷോൾഡർ ചെരിവ് കൊടുക്കണോ അതോ എല്ലാവർക്കും ഷോൾഡർ ചെരിവ് കൊടുക്കണ്ടേ എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു 4 ഇഞ്ച്, ഒരു 2.5 ഇഞ്ചാണ് ഇപ്പം നമുക്ക് 2.5 ഇഞ്ച് നെക്ക് വൈഡും നെക്ക് ലെങ്ത്ത് 5ഉം കൊടുക്കുക. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പം നമുക്കിവിടെ 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് പോവും. ഇതേപോലെ വരിക. അപ്പം 4 ഇഞ്ച് 3 ഇഞ്ചിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കണം. 3 ഇഞ്ചിൻ്റെ മുകളിൽ. അപ്പോൾ നമുക്ക് ഇവിടെ 4.5 ആയിട്ട് കാണുന്നുണ്ട്. 4 വരിക, 1/2 ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ അടിക്കുമ്പോൾ പോവും. അപ്പം നമുക്ക് ഈ 3 ഇഞ്ചിൻ്റെ മുകളിൽ ഷോൾഡർ വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? ഷോൾഡർ ചെരിവ് കൊടുക്കണം. അപ്പം നമ്മളിവിടെ ഒരു 1/2 ഇഞ്ച് ഷോൾഡർ കൊടുക്കുക. ഷോൾഡർ ചെരിവ് ഇങ്ങനെ കൊടുക്കണം ഇതേപോലെ. ഇനി നമ്മളിവിടെ വൈഡ് കൂടി ഒരാളുടെ വരക്കുക. അപ്പം നമുക്കൊരു 4 ഇഞ്ച് വൈഡുള്ള ആളാ വിചാരിക്കുക. അതേപോലെ തന്നെ അപ്പം നമ്മൾ വരച്ച് നോക്കുക. ഒരു 4 ഇഞ്ച് വൈഡുള്ള ആൾക്ക് നമ്മൾ ഒരു 4.5 ഇഞ്ചൊക്കെ ലെങ്ത്തും കൊടുത്ത് 4 ഇഞ്ച് വൈഡും കൊടുത്തെന്ന് കരുതുക. അപ്പം നമുക്ക് ഷോൾഡർ ചെരിവ് എത്ര വരിക നോക്കുക. അപ്പോൾ ഷോൾഡറിന് സ്ലോപ്പ് കൊടുക്കുമ്പോൾ നമ്മൾ എത്ര കൊടുക്കേണ്ടതെന്നുള്ളതാണ് വരച്ച് കാണിക്കുന്നത്. നെക്ക് വരച്ച് കഴിഞ്ഞാലാണല്ലോ നമുക്ക് ഷോൾഡറിൻ്റെ അളവ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ വരുന്ന അളവെന്ന് ചോദിച്ചാൽ 3 വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ 1/2 ഇഞ്ച് ഇവിടെ ഷോൾഡറിൻ്റെ ഇവിടെ അടിക്കാനായിട്ട് പോവും. ഒരു 1/4 ഇഞ്ചോളം ഇവിടെയും പോവും. നമ്മൾ അടിച്ച് മറിക്കുമ്പോൾ. അപ്പം പിന്നെ നമുക്ക് ആകെ വരുന്നത് ഒരു 2.25 ഇഞ്ച് വരുള്ളൂ. അപ്പോൾ നമുക്കൊരിക്കലും ഇവിടെ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കൊരു കാലിഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ മതി, പക്ഷെ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളുടെ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ചെരിവ് അധികം ഉണ്ടാവില്ല. ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിലാണ് നമുക്ക് ഷോൾഡർ ചെരിവ് നല്ലവണ്ണം വരിക. കാരണം നമ്മളുടെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാവുമ്പോഴാണ് കൂടുതലായിട്ട് ചെരിവ് വരിക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഇനി വേറൊരളവും കൂടി കാണിച്ചു തരാം. ഇപ്പം നമ്മൾ നെക്ക് ഒരു 3.5, നെക്ക് വൈഡ് 3.5 വന്നിട്ടുണ്ട് വിചാരിക്കുക. നെക്ക് ലെങ്ത്ത് ഇതേപോലെ നെക്ക് ലെങ്ത്ത് അപ്പം നമുക്ക് എത്രയാണ് ഇവിടെ ഷോൾഡർ വരുന്നത് നോക്കുക, 3.5. അപ്പം ഇവിടെയും നമുക്ക് വല്ലാണ്ട് നമുക്കിതിൻ്റെ ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാലിഞ്ചോളൊക്കെ തന്നെ കൊടുത്താൽ മതിയാവും. ഇതേപോലെ തന്നെ അങ്ങോട്ട് നേരെ നീട്ടിട്ട് വരച്ചെടുത്താൽ ഇനി കൊടുത്തില്ലാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ കണ്ട ഈ രീതിയിലാണ് നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുക. ഇനി ചില ആളുകൾക്കിവിടെ സ്ലോപ്പ് എന്നെ പോലുള്ളവർക്കൊന്നും ഷോൾഡർ സ്ലോപ്പ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഷോൾഡർ കുറവുള്ളവർ ഒരു 2 ഇഞ്ച് 3 ഇഞ്ചൊക്കെ ഷോൾഡർ ഉള്ളവരാണെങ്കിൽ നമ്മൾ ഷോൾഡർ സ്ലോപ്പിൻ്റെ ആവശ്യം തീരെ വരുന്നില്ല. പിന്നെ അതേപോലെ ഇനി ഒരു വേറെ ഒരു ഇതും കൂടി ജസ്റ്റ് ഒന്ന് വരച്ചു തരാം. ഇനി ഇപ്പോൾ നമ്മൾ നെക്കിൻ്റെ തന്നെയാണ് പറയണേ. നെക്ക് ബാക്ക് നെക്ക് ഇപ്പോൾ ലെങ്ത്ത് എന്ന് ചോദിച്ചാൽ 1 ഇഞ്ചേ വരുന്നുള്ളൂ ബാക്ക് നെക്ക് ലെങ്ത്ത്. ഇപ്പോൾ നമ്മുടെ ഒരു 4 ഇഞ്ചാക്കി ബാക്ക് നെക്ക് ലെങ്ത്ത് 1 ഇഞ്ചേ വരുന്നുള്ളൂ. അതേപോലെ തന്നെ ഫ്രണ്ട് നെക്ക് ലെങ്ത്തും നമുക്ക് ഒരു 2.5 ഇഞ്ചൊക്കെ വരും. ഫ്രണ്ട് നെക്ക് ലെങ്ത്തൊക്കെ ആണെങ്കിൽ ഒരു 2.5 ഇഞ്ച് വരും. അപ്പോൾ ഫ്രണ്ട് ഒരു 2.5, ബാക്ക് നമുക്ക് 1 ഇഞ്ചൊക്കെ വരികയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷോൾഡർ ഇത്ര പോലെ കൂടും. കണ്ട, ഷോൾഡർ കൂടും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. 4.5 വരുന്നുണ്ട്. അപ്പം ഇതിന് നമ്മുടെ ഷോൾഡർ ചെരിവ് അര ഇഞ്ചോളം കൊടുക്കണം. നമ്മുടെ ഷോൾഡർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഷോൾഡറിൻ്റെ ചെരിവ് കൂടും. നെക്കിൻ്റെ വൈഡ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഷോൾഡർ ചെരിവ് കുറയും. അതപ്പോൾ നമുക്ക് അധികം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഷോൾഡറിൻ്റെ ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്കിതിങ്ങനെ ചെറുതായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ വരിക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഷോൾഡറിൻ്റെ സെയിം അളവ് തന്നെയാണോ ആം ഹോൾ എടുത്തത് എന്നുള്ള ക്ലാസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. Thank you for watching.